ചെറുപ്പം മുതൽ കേട്ടു വളർന്നത് കഠിനാധ്വാനം ചെയ്യുന്നവർ മാത്രമേ വിജയിക്കുകയുള്ളൂ, എല്ലുമുറിയെ പണിയെടുത്താൽ പല്ലുമുറിയെ തിന്നാം എന്നൊക്കെയാണ്. പൊരിവെയിലത്ത് റോഡ് പണിയെടുക്കുന്നവർ, പാടത്തും പറമ്പത്തും കൃഷി ചെയ്യുന്നവർ, അവരുടെ എല്ലും പല്ലും മുറിയുന്നതല്ലാതെ ആരും സമ്പന്നരാകുന്നത് നാം കണ്ടിട്ടില്ല. അപ്പോൾ കഠിനാധ്വാനം ചെയ്തതുകൊണ്ട് മാത്രം നാം സമ്പന്നരാകുമോ? ഇല്ലേയില്ല. പിന്നെ ആരാണ് സമ്പന്നരാകുന്നത്? ചുറ്റും നിരീക്ഷിക്കുക. അതാണ് ജെഫ് ബെസോസ് പറയുന്ന ഒന്നാമത്തെ സ്കിൽ. ഒബ്സർവ്, നിരീക്ഷിക്കുക. നിങ്ങളുടെ പരിസരത്ത്, നിങ്ങളുടെ നാട്ടിൽ ആരാണ് സമ്പന്നരാകുന്നത്? അവർ എന്തുകൊണ്ട് പണക്കാരാകുന്നു? ഒബ്സർവ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും, രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ അയൽപക്കത്ത് മേശിരിയുടെ കയ്യാളായി വന്ന ആൾ ഇന്ന് കോൺട്രാക്ടർ. പട്ടണത്തിലുള്ള ഫ്ളാറ്റുകൾ വരെ സബ് കോൺട്രാക്ട് എടുത്ത് ബംഗാളിയെ കൊണ്ട് പണിയെടുപ്പി.